അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
നിൻ ചിരിയിൽ സ്നേഹത്തിരി തെളിയും, സ്വപ്നങ്ങൾ പൊന്നായി വരും.
മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽബിന്തുള്ളം വെറുപ്പിച്ചോടി.
ഏകയായി രാഗലോലയായി എൻ്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ.
തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം.
അദ്ദേഹത്തിൻ്റെ ആ ഒരു സമർപ്പണം നമുക്കറിയാം. അത് പൊതുസമൂഹത്തിന് സാറ് ഈ ഗാന്ധിയൻ ആശയങ്ങളിലൂടെ തന്നെ ഒരു കുറവും കൂടാതെ പകർന്നു നൽകുന്ന ഒരു സങ്കല്പം ഇതിൻ്റെ മെയിൻ എൻട്രൻസിൽ തന്നെ നിങ്ങൾ കണ്ടു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു ഗാന്ധി പ്രതിമയാണ് നമ്മൾ ആ മെയിൻ എൻട്രൻസിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ അത്രയും വിശിഷ്ടമായിട്ടുള്ള ഒരു ആദർശം, ഒരു സന്ദേശമാണ് ഈ കുടുംബം നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകുന്നത്.